ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഘട്ടം ഘട്ടമായി ജനാഭിമുഖം നടപ്പാക്കാൻ ഇപ്പം ഈ സമവായ സർക്കുലറിൻ്റെ രക്തച്ചുരുക്കമാണ് ഈ വാക്ക്. ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കാനല്ല, ഘട്ടം ഘട്ടമായി ജനാഭിമുഖം നടപ്പാക്കാൻ. തട്ടിപ്പ്, അടി മുതൽ മുകൾ വരെ തട്ടിപ്പാണ് ഈ സമവായ സർക്കുലർ. സമാധാനത്തിന് വേണ്ടിയുള്ള മാർഗരേഖ എന്ന ചെല്ലപ്പേരിട്ട് സമവായ സർക്കുലർ ഇറക്കിയിരിക്കുന്നു. അടി മുതൽ മുകൾ വരെ അത് തട്ടിപ്പാണ്. ഇത് ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പാക്കാനുള്ള സർക്കുലർ അല്ല, മാർഗരേഖയല്ല. ഏകീകൃത കുർബാന നടക്കുന്ന ഇടങ്ങളിലും ഘട്ടം ഘട്ടമായി ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന നടപ്പാക്കാനുള്ള കുതന്ത്രമാണ്. രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്ത് നോക്കൂ. എറണാകുളത്ത് മെത്രാന്മാർക്ക് ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ്, നിയമാനുസൃതമല്ല. അവർ ഏകീകൃത രീതിയിൽ മാത്രമേ കുർബാന അർപ്പിക്കാൻ പാടുള്ളൂ. എന്നാൽ സാധാരണ വിശ്വാസികൾക്കും മിക്ക വൈദികർക്കും ജനാഭിമുഖ കുർബാന ലിസിറ്റാണ്, നിയമാനുസൃതമാണ്. ഇതെന്ത് നീതിയാ? മെത്രാന്മാർക്ക് ഇല്ലിസിറ്റ്, വൈദികർക്ക് ലിസിറ്റ്. എറണാകുളത്ത് ജനാഭിമുഖ കുർബാന ലിസിറ്റാക്കിയെങ്കിൽ മെത്രാന്മാർക്ക് എറണാകുളത്ത് ജനാഭിമുഖ കുർബാന ചൊല്ലാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? ജനാഭിമുഖ കുർബാന ലിസിറ്റാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമവായ സർക്കുലർ കുർബാനക്കടം തീരുമെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എറണാകുളത്ത് മെത്രാന്മാർക്ക് അത് ചൊല്ലാൻ പാടില്ല? ബാക്കി എല്ലാ രൂപതകളിലും ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ലിസിറ്റാണ്. ബാക്കി എല്ലാ രൂപതകളിലും ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ്, നിയമാനുസൃതമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ലിസിറ്റാണ്, നിയമാനുസൃതമാണ്. മെത്രാന്മാരുടെ തരികിട പരിപാടികൾ, മെത്രാന്മാരുടെ തരികിട പരിപാടികൾ. കുർബാനയുടെ പവിത്രതയെ പന്താടുന്ന ഈ മെത്രാന്മാരുടെ മേൽ ദൈവക്രോധം ചൊരിയട്ടെ എന്ന് മാത്രമാണ് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത്. അവർക്ക് മാനസാന്തരമല്ല വേണ്ടത്, ദൈവക്രോധമാണ്, ശിക്ഷയാണ് വേണ്ടത്. അതുണ്ടാകട്ടെ എന്നാണ് എല്ലാ വിശ്വാസികളും തീക്ഷ്ണമായി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഇതാണ് സർക്കുലറിലെ ഒന്നാമത്തെ വകുപ്പ്, ആദ്യത്തെ വകുപ്പ്. ഇത് നമുക്ക് ബൈഹാർട്ടപ്പോ. കാരണം എന്താ, എല്ലാ സർക്കുലറും എഴുതിയിട്ടുണ്ട്. അത് എഴുതിയില്ലെങ്കിൽ അവർ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യും എന്നുള്ള കുറ്റം വരുന്നതുകൊണ്ട് അത് എഴുതി വിടും.
എന്നിട്ട് 10-ാമത്തെ വകുപ്പിൽ, ഇത് ഒന്നാമത്തെ വകുപ്പിൽ എഴുതിയിട്ട് പറയും, 10-ാമത്തെ വകുപ്പിൽ പറയാണ്, ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. അവിടെ നിർത്തി ഇല്ല, അങ്ങനെ നിർത്തേണ്ടതായിരുന്നു. അതിന് പകരം ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. എല്ലാ വാക്കുകളും തട്ടിപ്പാണ്. പ്രശ്നങ്ങൾ, ഏകീകൃത കുർബാന ചൊല്ലുന്ന പള്ളികൾ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ അൽമായ മുന്നേറ്റക്കാരോട് പറയാണ്, നിങ്ങൾ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ. വിമത വൈദികരോട് പറയാണ്, നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ കൂരിയ വന്ന് ഈ സമവായ ചർച്ച ഉണ്ടാക്കി. ചർച്ച എന്തിനാ? ഇടവകയുടെ കൂട്ടായ്മയെ ലക്ഷ്യമാക്കി. കർത്താവിനെതിരെയല്ലേ, ഇല്ലേ? സഭാ കൂട്ടായ്മയ്ക്കെതിരെയാണ് ഇടവക കൂട്ടായ്മ ഉണ്ടാക്കുന്നത് അവര്. എന്തിനാണ് ഈ വകുപ്പ് കൂട്ടിച്ചേർത്തത്? പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണെന്ന വകുപ്പ് എന്തിനാണ് കൂട്ടിച്ചേർത്തത്? അൽമായ മുന്നേറ്റക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ലേ? ഈ ഒന്നാമത്തെ വകുപ്പ് എന്താണ് പറഞ്ഞത്? ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. അതാണ് ശരിയെങ്കിൽ ഏകീകൃത രീതിയിൽ മാത്രം കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ എന്തിനാണ് ജനാഭിമുഖം കൊണ്ടുവരുന്നത്? ജനാഭിമുഖം മാറ്റി ഏകീകൃത കുർബാന എല്ലാവരും കൊണ്ടുവരികയല്ലേ ലക്ഷ്യം? അപ്പൊ 8 പള്ളികളിൽ ഏകീകൃത കുർബാന ഉണ്ടെങ്കിൽ അവിടെ 8 പള്ളി ലക്ഷ്യം പൂർത്തിയായി, ആ ലക്ഷ്യം കൈവരിച്ചു എന്നല്ലേ കണക്കാക്കേണ്ടത്? എന്തിനാണ് അവിടെ പോയി പ്രശ്നമുണ്ടാക്കാൻ പാംപ്ലാനി പിതാവ് ഈ അൽമായ മുന്നേറ്റക്കാരോട് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഈ വകുപ്പ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, അടി മുതൽ മുടി വരെ ഇത് തട്ടിപ്പാണ്, കുതന്ത്രമാണ്. ഇപ്പോൾ സുറിയാനി കത്തോലിക്ക സഭയിൽ അംഗമാണെന്ന് പറയാൻ ആളുകൾക്ക് നാണമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അംഗമാണെന്ന് പറയാൻ അതിനെ ആളുകൾ ലജ്ജിക്കുന്നു. ഈ സഭാവിശ്വാസികൾ ഇല്ലേ, അവർക്കൊരു ലേബലില്ല എന്ന് പറയണേ ഇല്ലേ, അവർ പല ഗ്രൂപ്പുകളായി നിൽക്കുന്നു. നിൽക്കുന്നതിന് കാരണം എന്താണ്? ഇങ്ങനൊരു ആവശ്യം, ഒന്നിച്ച് സംഘടിച്ച് വരേണ്ട ഒരു ആവശ്യം അവർ മുൻകൂട്ടി കണ്ടില്ല. മെത്രാന്മാർ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്നും തങ്ങളുടെ വൈദികർ തങ്ങളെ നയിക്കുമെന്നൊക്കെ അവർ വിചാരിച്ചു. അവർക്ക് തെറ്റിപ്പോയി. അപ്പൊ ഇപ്പോ പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയാലേ, എല്ലാ ജനങ്ങളും ഇടവക ജനങ്ങളും പുറത്തേക്ക് ഇറങ്ങി സമരം ചെയ്താലേ ഞങ്ങൾക്ക് ന്യായമായ സംഗതികൾ കിട്ടൂ എന്നൊരവസ്ഥ വന്നു. അപ്പോൾ സംഘടിക്കാനായിട്ട് അൽമായ മുന്നേറ്റക്കാരൊക്കെ പണ്ടേ സംഘടിച്ചിരിക്കുകയാണ്. കാരണം എന്താ? അവർ സഭാവിരുദ്ധ ശക്തികളാണ്. നമുക്ക് സഭയോടൊപ്പം നിൽക്കുന്നവരാണ്. വൈദികരും മെത്രാന്മാരും സഭയോടൊപ്പം നിൽക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. നമുക്ക് തെറ്റിദ്ധാരണ വന്നു. ആ തെറ്റിദ്ധാരണ തിരുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മുടെ വൈദികർ നമ്മുടെ കൂടെയല്ല, നമ്മുടെ മെത്രാന്മാർ നമ്മുടെ കൂടെയല്ല, കർത്താവ് മാത്രമേ നമ്മുടെ കൂടെയുള്ളൂ. അപ്പോൾ സഭാവിശ്വാസികൾ ഒരു ലേബലില്ലാത്തൊരു പ്രശ്നമുണ്ട്. അത് മെത്രാന്മാരെ തന്നെ നമ്മൾ ആക്ഷേപിച്ചിട്ടുണ്ട്. നമ്മളത് പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ലേബലിൽ ഒറ്റക്കെട്ടായി മാറാനുള്ള വഴികൾ ആലോചിച്ചു കൊണ്ടിരിക്കുക. തെരുവിൽ കിടന്ന് നമ്മൾ അലമുറയിടുകയാണ്, എന്താ സഭയുടെ കുർബാന നമുക്ക് വേണമെന്ന്. ഒരു കാര്യത്തിൽ പോലും കണ്ണ് തുറക്കാത്ത പാംപ്ലാനിയും മെത്രാന്മാരും നമ്മൾ വീണ്ടും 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 കുത്തി നോവിക്കുകയാണ്.
നമ്മുടെ കാത്തിരിപ്പ് നീളുകയാണ്. സത്യവിശ്വാസികളുടെ കാത്തിരിപ്പ് നീളുകയാണ്. അവസാനമില്ലാത്ത കാത്തിരിപ്പ്, വേദനിപ്പിക്കുന്ന കാത്തിരിപ്പ്. ആ വേദന തിരിച്ചറിയാത്ത മെത്രാന്മാരെ ആമോസ് പ്രവാചകന്റെ വാക്കുകൾ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആമോസിന്റെ പുസ്തകത്തില് 6-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യം മുതലാണ്. ചില വാക്യങ്ങൾ ഞാൻ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പരിചയമുള്ള ചില വാക്കുകൾ അവിടെ ഉള്ളത് കൊണ്ടാണ്, ചില സ്ഥലപ്പേരുകളൊക്കെ ഉള്ളത് കൊണ്ട്. ദുർദിനത്തെ അകറ്റി നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അക്രമത്തിന്റെ ഇരിപ്പിടം അടുപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആനക്കൊമ്പ് കൊണ്ടുള്ള കട്ടിലുകളിൽ മേൽ നിങ്ങൾ ചാരിയിരിക്കുകയും നിങ്ങളുടെ ശയ്യകളിൽ മേൽ നിവർന്നു കിടക്കുകയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും തൊഴുത്തിൽ നിന്ന് പശുക്കിടാങ്ങളെയും തിന്നുകയും ചെയ്യുന്നു. നിങ്ങൾ വീണാനാദത്തിനൊപ്പിച്ച് വ്യർത്ഥ സംഗീതം ആലപിക്കുകയും ദാവീദെന്ന് ഭാവിച്ച് സംഗീതോപകരണങ്ങൾ തട്ടിക്കൂട്ടുകയും ചെയ്യുന്നു. നിങ്ങൾ കലശങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശേഷ തൈലം പൂശുകയും ചെയ്യുന്നു. എന്നാൽ യോസഫിന്റെ കേടിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യസനമില്ല. കർത്താവായ യാഹ്വേ തന്നെ ചൊല്ലി ഇപ്രകാരം സത്യം ചെയ്തിരിക്കുന്നു. സൈന്യങ്ങൾ ദൈവമായ യാഹ്വേയുടെ അരുളപ്പാടാണിത്. യാക്കോബിന്റെ ഗർവം എനിക്ക് വെറുപ്പാണ്, അവന്റെ അരമനകളെ ഞാൻ ദ്വേഷിക്കുന്നു. വലിയ മാളികകൾ ഇടിഞ്ഞു വീഴുന്നു. നിങ്ങൾ ന്യായത്തെ നഞ്ചായും നീതിയുടെ ഫലത്തെ കാഞ്ഞിരമായും മാറ്റിയിരിക്കുന്നു. അവസാനത്തെ വാക്ക് ഞാൻ ഒന്നുകൂടി പറയാ, നഞ്ചെന്ന് പറയില്ല, നഞ്ച്. നിങ്ങൾ ന്യായത്തെ നഞ്ചായും നീതിയുടെ ഫലത്തെ കാഞ്ഞിരമായും മാറ്റിയിരിക്കുന്നു. ഇത് മെത്രാന്മാർക്കെതിരെയുള്ള പ്രവചനമാണ്. ഈ കാനൺ നിയമത്തെ മാനിക്കാത്ത മെത്രാന്മാർക്കെതിരെയുള്ള പ്രവചനമാണ്. അവർക്ക് എന്ത് വരുമെന്ന് നമ്മുടെ കൺവെട്ടത്ത് നമ്മൾ കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേസമയം സത്യവിശ്വാസികളെ, സഭയെ സ്നേഹിക്കുന്നവരെ, നാം എന്തെങ്കിലും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണോ ഈ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണോ നമ്മൾ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്? അല്ല. നമ്മെ നേർവഴിക്ക് നയിക്കേണ്ട വൈദികര് വഴിതെറ്റിപ്പോയിരിക്കുന്നു. ആടുകളല്ല, ഇടയന്മാർ വഴിതെറ്റിപ്പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ആടുകളായ നമുക്ക്, അജഗണമായ നമുക്ക് അവരെയും നേർവഴിക്ക് കൊണ്ടുവരാൻ, സഭയെ നേർവഴിക്ക് കൊണ്ടുവരാൻ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. നമ്മെ നയിക്കേണ്ട ഇടയന്മാരായ മെത്രാന്മാർക്കാണ് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. അവർ അജഗണമായ നമ്മുടെ വേദനകൾ തിരിച്ചറിയാതെ ഓരോരുത്തരും അവരവരുടെ രൂപതകളിലെ സ്വസ്ഥമായി കഴിയുന്നു. തങ്ങൾ എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ഇടപെടുകയോ ചെയ്താൽ ഈ വിമതരും മുന്നേറ്റക്കാരും തങ്ങളെ ടാർഗറ്റ് ചെയ്യും, തങ്ങളെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കും, തങ്ങളെക്കുറിച്ച് വീഡിയോകൾ ഉണ്ടാക്കിയിടും എന്നെല്ലാം ഭയന്ന് എവിടെയോ ഒളിച്ചിരിക്കുകയാണ് നമ്മുടെ മെത്രാന്മാര്. അതുകൊണ്ടാണ് നമുക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
നമ്മെ നയിക്കേണ്ടവരായ മെത്രാന്മാരിൽ ചിലർ തിന്മയുടെ ശക്തികളുമായി കൂട്ടുചേർന്ന് സുറിയാനി സഭയെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നാം സമരരംഗത്ത് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്, തെരുവിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്, ഓരോ ഇടവകയിലും നമ്മൾ സംഘടിക്കുന്നത്. തിന്മയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയ ഈ മെത്രാന്മാർ സഭയുടെ നിയമവ്യവസ്ഥയെ പാടെ അട്ടിമറിച്ച് സ്വേച്ഛാധിപതികളെ പോലെ ദൈവജനത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. നാം ഒരുപാട് സഹിക്കുന്നു അത് അക്കാരണത്താൽ. അനുദിനം പീഡിപ്പിക്കപ്പെടുന്നു. അതിനേക്കാളേറെ ഈ വിമതരും മുന്നേറ്റക്കാരും നമ്മെ നോക്കി ആംഗ്യം കാണിച്ച് പരിഹസിച്ച് ചിരിക്കുന്നു. കൂദാശ വിലക്കുള്ളവർ കൂദാശ വിലക്ക് മാറ്റാതെ തന്നെ കൂദാശകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് പുതിയ നിയമനങ്ങൾ കിട്ടുന്നു. അവർ നമ്മെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഹൃദയം പിളരുന്നു. പക്ഷേ ഇത് നമ്മുടെ കുരിശുമരണമാണ്. ഈശോയെ പരിഹസിച്ചവർ നമ്മെയും നിന്ദിക്കുന്നു. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. കർത്താവും കർത്താവിന്റെ സുറിയാനി സഭയും വിജയിക്കും. നമ്മളെ വിജയിക്കൂ. അതിനാൽ ആവേശം ചോരാതെ, പ്രത്യാശ കൈവിടാതെ നമ്മുടെ സമരമുറകളുമായി, പുതിയ പുതിയ സമര രീതികളുമായി മുന്നോട്ട് കുതിക്കൂ. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവും നമ്മളും കർത്താവിന്റെ സുറിയാനി സഭയും ഒരൊറ്റ ശക്തിയായി, ഒരൊറ്റക്കെട്ടായി വിജയിക്കുന്ന ദിവസങ്ങൾ വരാനിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.